ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അയർലൻഡിൻ്റെ സ്വന്തം പ്രോഡക്ട്സായ ജെയിംസണും അതുപോലെ തന്നെ ഗിന്നസിൻ്റെ സ്റ്റൗട്ടും വെച്ചിട്ട് നല്ലൊരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വാനില ഐസ്ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വാനില ഐസ്ക്രീം നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഇടുകയാണ്. ഇനി വാനില ഐസ്ക്രീമിലേക്ക് നമ്മുടെ ജെയിംസൺ ബാരലാണ്, ബ്ലാക്ക് ബാരലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സിക്സ്റ്റി എം എൽ ഒഴിക്കാവേ. ഇനിയാണ് ഇതിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം നമ്മുടെ ഗിന്നസിൻ്റെ ബിയറും. അതിനെ നമുക്ക് നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കൊരു സ്ട്രോ ഇട്ടൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ ഐസ്ക്രീമിൻ്റെയും അതുപോലെ തന്നെ ആ ജെയിംസിൻ്റെയും നമ്മുടെ ഗിന്നസിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഫീലാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.